കാളവണ്ടിയാ.
ഇതാണ് സൂപ്പർ സാധനം.
എന്തിനാണ്?
പുതിയ സ്റ്റെപ്പാട്ടോ.
നീ തിരിഞ്ഞിരിക്ക്. എന്നിട്ട് ആര് വലിക്കും?
ഞാൻ വലിക്കും.
എന്നിട്ടാ നാളെ പെട്ടെന്ന് താഴെ പോവാൻ.
ഞങ്ങളിപ്പോ കാട്ടിലോട്ടുണ്ട്.
അമ്മ വലിക്കണം.
ദേ കുളി അടിക്കുന്ന പാവ് അടിക്കുന്ന പണിയടിക്കുന്ന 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 പാവ് കുന്തി കളയാണ്. ഇതങ്ങോട്ട് കാട്ടിലോട്ടാ.
എന്തിനാ ഹൗസ് ഇത്? ഏ, കളിക്കാനാ? പാളവണ്ടി, പാവുന്റെ പാളവണ്ടി, ഹൗസിന്റെ പാളവണ്ടിയും കൊണ്ട് ഹൗസ് വീട്ടിലോട്ട് പോണേണം. വണ്ടി ഓടിച്ച് കളിക്കാനാണോ? ഏ?
അവിടെ ഇവിടെ ഒന്ന് പിടിച്ചു.
ഓട്ടയാ. ഞങ്ങളുടെ വണ്ടി ഡേഞ്ചർ ആയി പോയി.
പിടിച്ചോ, അവനെ പൊക്ക്, പൊക്ക്. ഫ്രണ്ട് വെക്ക്. ഫ്രണ്ട് വെക്ക്. നാളെ വലി. ഫ്രണ്ട്, ഫ്രണ്ട് വെക്ക്. അല്ലെങ്കിൽ വേണ്ട, സ്പീഡ് ഇട്ടോ, സ്പീഡ് ഇട്ടോ. സ്പീഡ്, സ്പീഡ്. എടാ, ഇതിന് സ്പീഡ് വേണം. എടാ, അത് പോരാ, ഇതിന് ഭയങ്കര സ്പീഡ്.
പാവു മാറിക്ക്. ചേട്ടക്ക് ഭയങ്കര സ്പീഡ് വേണം. അല്ലെങ്കിൽ പാവുവിനെ അവരുന്തിയിടും.
ഞാൻ റെഡിയായില്ല.
ഉം.
ചത്താ ചത്തിട്ട്.
അത് കീറി, ഇനി വേദന എടുക്കും കല്ല് കൊള്ളുമ്പോ.
മലാപക്കാരെ കൊണ്ടിരിക്കുന്നില്ല.
കൈ വേദന എടുത്തു സച്ചിന്റെ. മതി, ഇനി അത് മേളിൽ ഇനി വേറെ വീണ് കിടപ്പുണ്ടെങ്കിൽ അത് വെച്ച് ഉന്താ. ഇപ്പൊ വേദന എടുക്കും ഇനി. അത് കീറിപ്പോയില്ലേ? പാള കീറിപ്പോയില്ലേ? ഉം. ഇനി മേളില് അവിടെ പറമ്പിൽ ചെല്ലുമ്പോഴേ ഇനി ഉണ്ടെങ്കി പോന്നു. മതിയുടെ, അവന് കൈ വേദന എടുക്കൂലേ? മതി.
വല്ലതുമായിട്ടുണ്ടോ നിനക്ക്? വല്ലതുമായിട്ടുണ്ടോ?
ഉം.
ആ, ആക്കി. നന്നായിട്ടുണ്ട്. സച്ചിന് ആയിട്ടുണ്ടോ? ഇതിന്റെ അകത്തോട്ട് മണ്ണായിരുന്നു. എടാ, മഴ വരുമ്പോ, മഴ വരുമ്പോ. പുള്ളിക്കാരൻ ഓട്ടയെന്ന് വിചാരിച്ചില്ല, ഒരാൾ കൊടയാന്ന് വിചാരിച്ചു. അല്ല, അല്ല. അയ്യോ,
ആണുങ്ങൾ ആണുങ്ങൾ എന്തായിരുന്നു, കൊടയില്ലെങ്കിൽ ഇതെടുത്തിട്ട് എന്നാ ചെയ്യുന്നത് നോക്കുക.
ഇപ്പൊ പെണ്ണുങ്ങളോ?
പെണ്ണുങ്ങൾ ഈ കൊടയില്ലെങ്കിൽ ഇത് പിടിച്ച്.
ഞാനാണ് പെണ്ണ്, ഞാനാ പെണ്ണ്, ഞാനാണ് പെണ്ണ്. ഇതാണ് പാമ്പുമാൻ, അല്ല പാമ്പുമാൻ. ഇതിന്റെ പേരാണ് നാഗകന്യക.
ആ.
ദേ നാഗകന്യകയുടെ ഓട്ട. ഓക്കേ.